Immediately അയാൾ പറയണത് അയാൾ എൻ്റെ ബൂബ്സിനെ പറ്റി ഉള്ള കമൻ്റാണ് പറഞ്ഞത്. അതെനിക്ക് പറയാൻ നാണക്കേടൊന്നുമില്ല. ആര്യയുടെ മോല സൂപ്പറാണ്.
സാധനം ഇട്ടോണ്ടിരിക്കുക.
അവിടെയാണോ അഡ്രസ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
എന്തായിരുന്നു മാനസികാവസ്ഥ?
എനിക്ക് വെടി വെച്ച് കൊല്ലണം എന്നുണ്ടായിരുന്നു രണ്ടുപേരെയും.
Sorry.
No, no, that's totally fine. അത് തന്നെയായിരുന്നു എൻ്റെ ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. I didn't want to break down.
Sorry.
No, no, it's fine, it's fine. എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ഞാൻ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് പറയാം. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ I'll be the happiest person in the world.
എനിക്കെന്താ അതിനകത്ത് അഭിപ്രായം പറയേണ്ടതെന്ന് അറിയില്ല. സോറി.
എൻ്റെ കമ്പനി നമ്പറിലേക്കാണ് ഫോൺ വരുന്നത്, പേഴ്സണൽ നമ്പറിലേക്കല്ല. എൻ്റെ സ്റ്റാഫ്, എൻ്റെ മാനേജർ കുട്ടിയാണ് അത് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ പുള്ളിക്കാരി എടുത്തപ്പം പറഞ്ഞത് ഇങ്ങനെ ആര്യനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ആര്യയുടെ പേഴ്സണൽ കോണ്ടാക്ട് ഇല്ല, ഒരു വർക്കിന് വേണ്ടിയിട്ടാണ്. വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിലിം അല്ലെങ്കിൽ ഇൻഡസ്ട്രി ബേസ് ചെയ്തുള്ള വർക്കിന് വേണ്ടിയിട്ടാണ്. അപ്പം പുള്ളിക്കാരി കാഷ്വലി ഇങ്ങനത്തെ കോൾസ് ശരിക്കും നമുക്ക് വരാറുണ്ട്. ചില ആൾക്കാർ ഇപ്പോൾ ഇനോഗ്രേഷൻ ഒക്കെ വേണ്ടിയിട്ട് പേഴ്സണൽ കണക്ട് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ കടയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്ന് വിചാരിച്ചാണ് സംസാരിച്ചു തുടങ്ങിയത്. ആൾ വളരെ നല്ലതായിട്ടാണ് സംസാരിച്ചത്. അതാണ് അതിൻ്റെ വലിയൊരു ഹൈലൈറ്റ്. ഇപ്പോൾ സാധാരണ ഒരു ഞരമ്പൻ വിളിക്കുമ്പോൾ ഉള്ള ഇങ്ങനത്തെ കോൾസൊക്കെ പല പെണ്ണുങ്ങൾക്കും വരാറുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എത്ര പേരാണ് എന്നെ വിളിച്ചിട്ട് സംസാരിച്ചതെന്നറിയോ ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. ഇതേപോലെ ചിലർ പറയുന്നത് അതേ സൗണ്ടാണ് എന്നെ വിളിച്ച ആൾക്കും റെക്കോർഡിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്ത ആൾക്കാർ വരെ ഉണ്ട്. അപ്പം എനിക്കറിയില്ല ഇനി ഇത് വലിയൊരു ടീമാണോ, ഇത് ഒരാളിങ്ങനെ കണ്ടിന്യൂസ്ലി എല്ലാവരോടും ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ ഒന്നും അറിയില്ല. അപ്പം അങ്ങനെ സംസാരിക്കുന്നു. അപ്പം ഇയാൾ വർക്കിന്, അപ്പം പുള്ളിക്കാരി പറഞ്ഞു പേഴ്സണൽ നമ്പർ പെർമിഷൻ ഇല്ലാണ്ട് ഷെയർ ചെയ്യാൻ ഞങ്ങൾക്ക് ഇവിടെ അനുവാദമില്ല. അപ്പം എന്തെങ്കിലും എന്താണ് വർക്ക് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാമുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഓക്കെ, എന്നാൽ പിന്നെ അങ്ങനെ മതി, പക്ഷെ ഒരു മെസ്സേജ് പാസ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ആ ഓക്കെ പറഞ്ഞോളൂ കുഴപ്പമില്ല. അപ്പോഴേക്കും പുള്ളിക്കാരി സ്പീക്കറിലിട്ടു, because ഞാൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ്ലി അയാൾ ഫസ്റ്റ് തിങ് പറയണത് അയാൾ എൻ്റെ ബൂബ്സിനെ പറ്റി ഉള്ള കമൻറ്റാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിവിടെ പറയുന്നുണ്ട്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അയാൾ പറഞ്ഞ കാര്യമാണ്, അതെനിക്ക് പറയാൻ നാണക്കേടൊന്നുമില്ല, ആര്യയുടെ മോല സൂപ്പറാണ്, ഇതാണ് അയാൾ പറയുന്നത്. അപ്പോൾ ഇത് സ്പീക്കറിലിടുമ്പോൾ എൻ്റെ ഫുള്ള് എൻ്റെ കടയിലെ സ്റ്റാഫ് എല്ലാവരും ഞങ്ങളെല്ലാവരും കേട്ടോണ്ടിരിക്കുക ഇത്. അപ്പോൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇതാ വന്നതെന്ന്. പെട്ടെന്നൊരു എന്താ പറയുക, നമ്മൾ എല്ലാവരും ഒറ്റയടിക്ക് ഞെട്ടിപ്പോയി, ഇതെന്താ ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാൾ അങ്ങോട്ട് അവിടെ നിന്ന് കണ്ടിന്യൂസ്ലി ഇയാൾ എന്താ പറയുക, ഒരു ഫുൾ അശ്ലീല ചൊവ്വയുള്ള സംസാരം എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. അയാള് അതായത് അയാൾ പറയുന്നത് മുഴുവനും അയാൾ പറയുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ ഷാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരു ടോക്കാണ് ഇയാൾ പറയുന്നത്. അപ്പൊ കുറേ പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾ എൻകറേജ് ചെയ്തുകൊണ്ടല്ലേ അയാൾ ആ കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്തതെന്ന് ചോദിച്ചു. ഇയാൾ ഈ ആദ്യത്തെ സാധനം പറയുന്നത് ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അത് ആ വീഡിയോയിൽ ഇല്ല ഈ പറയും, because ഞങ്ങൾ ഇത് എക്സ്പെക്ട് ചെയ്യുന്നില്ല ഇതാണ് ഇയാൾ പറയുന്നതെന്ന്. ഇയാളിത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് റെക്കോർഡ് ചെയ്യണം, because എനിക്കറിയാം ഞാനിത് ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഞാനിത് കേസായിട്ട് ചിലപ്പോൾ ഫയൽ ചെയ്യാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് കാണിക്കാൻ പ്രൂഫ് വേണം ഇയാളിങ്ങനെയാണ് സംസാരിച്ചതെന്നുള്ളത്. അതിന് we had to talk to him. ഇപ്പം ഞാൻ അതിനു മുമ്പ് ഞാൻ എന്ത് പറഞ്ഞിരുന്നെങ്കിലും അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുമായിരുന്നു, that is hundred percent sure. അപ്പൊ അതുകൊണ്ട് ആ കോൺവെർസേഷൻ ഡ്രാഗ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്തെങ്കിലും ഡീറ്റെയിൽ അയാളുടെ ഈഗോനെ ട്രിഗർ ചെയ്താൽ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അയാൾ ട്രിവാൻഡ്രം ബേസ്ഡ് ആണോ എന്ന് എനിക്കറിയില്ല, കാരണം അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും ട്രിവാൻഡ്രത്തല്ലേ, സ്ഥലം ട്രിവാൻഡ്രത്തല്ലേ, ഇങ്ങോട്ട് വരൂ, എൻ്റെ അടുത്തേക്ക് വരൂ, ട്രിവാൻഡ്രത്തേക്ക് വരൂ, ഞാനിവിടെ ഉണ്ട്, ഇങ്ങനെയുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
സോ അതാണ് ഞങ്ങൾ തിരിച്ചു കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ഇയാളുടെ വായിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
അത് പിന്നെ ഒരു പോയിന്റ് ആയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇയാളിത് ഇങ്ങനെ തന്നെ ഡ്രാഗ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞങ്ങളുടെ എൻ്റെ ഒരു മെയിൽ ഫ്രണ്ട് ഉണ്ടായിരുന്നു അവിടെ, അവന് ഫോൺ കൊടുത്തു. അവൻ്റെ സൗണ്ട് കേട്ട ഉടനെ ഇയാൾ കട്ട് ചെയ്തിട്ട് പോയി.
ഉം.
അയാൾ ഇനിഷ്യലി വിചാരിച്ചു ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയിലായിരുന്നു അയാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഒരു മെയിൽ വോയിസ് കേട്ട ഉടനെ അയാൾ ഫോൺ ഡിസ്കണക്ട് ചെയ്തിട്ട് പോയി.
ഉം.
This is what happened.
അതെ, ഈ കൂടെയുള്ള സുഹൃത്ത് അത് കൈകാര്യം ചെയ്ത രീതി ഞാൻ കണ്ടായിരുന്നു. പല രീതിയിൽ അത് കൈകാര്യം ചെയ്യാം. ചിലരൊക്കെ വിചാരിക്കും ഇത് എൻകറേജ് ചെയ്യുന്ന രീതിയിലാണ്. അത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണോ?
അതെ,
ഇത്തരം ഒരുപാട് ആൾക്കാരെ നമ്മൾ ഫേസ് ചെയ്യുന്നതാണ്. ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് കുറേ കഴിയുമ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇതിനെ ചവറായിട്ട് കാണലേ വഴിയുള്ളൂ എന്നുള്ളതാണ്.
എക്സാക്ട്ലി, അത്രേ ഉള്ളൂ.
പക്ഷേ ചിലർക്കൊക്കെ ഇത് ആദ്യത്തെ സംഭവമായിട്ട് അവർ കാണുന്നത് കൊണ്ട് ആര്യ ഇങ്ങനെയാണോ പ്രതികരിച്ചതെന്നൊക്കെ ചോദിക്കും.
കാണും. എക്സാക്ട്ലി.
അത്തരക്കാരോടൊക്കെ പറയേണ്ടത് ശരിക്കും ഇത് ഇങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത് എന്നുള്ളതാണ്.
ഒരു ഡോക്ടർ കപ്പിള് വിളിച്ചിരുന്നു ഈ വീഡിയോ കണ്ടിട്ട്.
ഉം.
അവർ ട്രിവാൻഡ്രം ബേസ്ഡ് ഒരു കപ്പിളാണ്, ഹസ്ബൻഡും വൈഫുമാണ്.
ഉം.
അപ്പോൾ അവർ അതിലെ ഹസ്ബൻഡാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്, ഈ വീഡിയോ കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ ആള് ചോദിച്ചത്, എടുത്ത വാക്കി ചോദിച്ച കേസ് എന്തായി, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഇയാളെ പറ്റി കിട്ടിയോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, നമ്മൾ ഫയൽ ചെയ്തിട്ടേ ഉള്ളൂ, എന്തായി എന്നുള്ളത് അറിയില്ല, നമുക്കൊരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല, ഇൻ്റർനെറ്റ് കോൾ ആണെന്ന് മാത്രമേ.
ഉം.
അപ്പോൾ ആള് പറഞ്ഞു ഇയാളാണോ എന്നറിയില്ല, പക്ഷെ സൗണ്ട് കേട്ടിട്ട് ഇയാൾ തന്നെയാണ്, സംസാര രീതി കേട്ടിട്ട് ഇയാൾ തന്നെയാണെന്ന് തോന്നുന്നു. എൻ്റെ വൈഫിനെ നിരന്തരം ഫോണിൽ വിളിച്ചിട്ട് ഇയാൾ ഇതേ പരിപാടിയാണ്.
ഓ.
അപ്പോൾ ഇവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ് അത്രേ. അപ്പോൾ ഇവർക്ക് ഫസ്റ്റ് കോൾ വരുന്നത് ഇവരുടെ ഒഫീഷ്യൽ ക്ലിനിക്കിൻ്റെ നമ്പറിലേക്കാണ്.
ഉം, നമ്പർ ആ.
അത് ആക്ച്വലി ഹസ്ബൻഡിൻ്റെ നമ്പറാണ്. ഇയാൾക്കത് അറിയില്ലായിരുന്നു, ഇയാൾ അത് എവിടുന്നോ എടുത്തതാ.
ഓ.
എന്നിട്ട് വിളിച്ചിട്ട് പക്ഷെ ചോദിച്ചത് വൈഫിനെയാണ്, വൈഫിൻ്റെ പേര് ആണ് ചോദിച്ചത്.
ഉം.
അപ്പോൾ കൊടുത്തു, പേഷ്യൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്, എന്തോ ഒരു കേസ് സംസാരിക്കാനാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ച് തുടങ്ങുന്നു. അപ്പോൾ വൈഫിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു സംസാരിച്ച് തുടങ്ങി തുടങ്ങി അവരൊരു ജസ്റ്റ് കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ഇയാൾ നേരെ റൂട്ട് മാറ്റി ഞങ്ങളോട് സംസാരിച്ച പോലെ തന്നെ ഞാനിപ്പോൾ ഷാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതേ സെയിം സാധനം തന്നെയാണ് ഇയാൾ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിന് ഇമീഡിയറ്റ്ലി ഫോൺ കൊടുത്തപ്പോഴേക്കും ഇയാൾ കട്ട് ചെയ്തിട്ട് പോയി.
ഉം.
പക്ഷെ പിന്നീടും ഇയാൾ കണ്ടിന്യൂസ് ആയിട്ട് ഇവരുടെ നമ്പറിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഒരു കോൾ റെക്കോർഡ് ചെയ്തതിൻ്റെ ഇതായി സെയിം വോയിസ് ആണോ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ കേട്ടപ്പോൾ ഏതാണ്ട് എനിക്കും സെയിം പോലെ തന്നെയാണ് തോന്നിയത്.
ഉം.
പക്ഷെ ആള് പറയുന്നു എൻ്റെ വൈഫിന് അത് ഭയങ്കര ട്രോമാറ്റിക് ആയിപ്പോയി.
ഉം.
എല്ലാവരും, അതാ ഞാൻ പറഞ്ഞത്, എല്ലാവരും ഇത് ഒരുപോലെ ഡീൽ ചെയ്യണമെന്നില്ല. ആള് പറയണു അവര് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ, ഒരു അൺഈസിനെസ്, അതുപോലെ ഇയാൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. It's like കണ്ടിന്യൂസ്ലി ബ്ലോക്ക് ചെയ്താലും വേറെ നമ്പർ, അങ്ങനത്തെ ഒരു അവസ്ഥ.
ഉം. ഉം. മനസ്സിലായി.
അപ്പം അവർക്കതൊരു ഭയങ്കര ഒരു മാനസികമായി അവർക്കതൊരു കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആള് വിളിച്ചിട്ട് ഞങ്ങളോട് സംസാരിച്ചു.
ഉം. ഉം.
അപ്പൊ അതാണ്, ഇത് ഓരോരുത്തരും പല രീതിയിലാണ് ഇതിനെ ഡീൽ ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ. ആ, ഈ ഈ ഡീലിംഗ് ആണ് ഒരുപക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിൽ ഇഷ്ട
എനിക്ക് കംഫർട്ടബിൾ ഈ ഡീലിംഗ് ആണ്. എന്ന് വെച്ചാൽ ഇതോ ഒരാള് നമ്മളെ വിളിച്ചിട്ട്, ഇതിപ്പോ ഞാൻ പറയുന്നു നമ്മളൊക്കെ ഓക്കെ, നമ്മൾ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ആൾക്കാരൊക്കെയാണ്, അത്യാവശ്യം നമുക്കിത് എന്താണ് സംഭവം എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം യങ് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ ഫോണുള്ള കാലമാണ്.
ഉം.
ഇതിൽ ഇയാൾക്ക് എവിടെ നിന്നാണ് നമ്പർ കിട്ടുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു കുഞ്ഞിൻ്റെ ഫോണിലേക്ക് കൂടി, ഒരു സെവൻത്ത് എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ഞാനൊരു പെൺകുട്ടിയുടെ അമ്മയാണ്, ഞാൻ ആലോചിക്കും എൻ്റെ കൊച്ചിൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ കുട്ടികളാണ്, അവർ ചിലപ്പോൾ പേടിച്ചിട്ട് പറയുപോലുമില്ല നമ്മളടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്, ട്രോമയായി പോകും അവർക്ക്.
ഉം.
ആൻഡ് ഇത് ചിലപ്പോൾ കുട്ടികളാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് ബ്ലാക്ക് മെയിലിങ്ങിലേക്ക് പോകാം. എങ്ങനെ ഇയാളിത് സംസാരിക്കും എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. സോ അതാണ് എൻ്റെ കൺസേൺ.
ഉം. ഉം.
പലരും ഇതിനെ കളിയാക്കുന്നുണ്ട്, അതിൻ്റെ താഴെ വന്നിട്ട് ഭയങ്കര മോശമായിട്ട് കമൻസ് ഇടുന്നുണ്ട് എൻ്റെ വീഡിയോയുടെ താഴെ. ഇത് നിങ്ങൾ എൻകറേജ് ചെയ്തുകൊണ്ടാണ് അയാൾ അത്രയും സംസാരിക്കുന്നത്.
ഏയ് ഇല്ല, നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്, അവിടെ തീർന്നു.
എക്സാക്ട്ലി, അത്രേ ഉള്ളൂ,
ആ കേസ് കൊടുക്കുമ്പോഴത്തേക്ക് അത് എല്ലാം ജസ്റ്റിഫൈഡ് ആകും.
അത്രേ ഉള്ളൂ.
<laughs>